നമസ്കാരം. ഓരോ വ്യക്തികളുടെയും ജീവിതത്തിൽ വ്യത്യസ്തമായ അനുഭവങ്ങൾ പല അവസരങ്ങളിലായി കടന്നുവരുന്നതാണ്. എന്നാൽ vishu എന്ന പ്രധാനപ്പെട്ട വിശേഷമായ ദിവസമാണ് വന്നു ചേരാൻ പോകുന്നത്. അല്പം ദിവസങ്ങൾ ഉണ്ടെങ്കിൽ പോലും ഈ vishu ദിവസത്തിന് മുൻപായി നിങ്ങളുടെ ജീവിതത്തിൽ എന്തെല്ലാം കാര്യങ്ങൾ സംഭവിക്കുമെന്ന് നമുക്കിന്ന് മനസ്സിലാക്കാം. അതിനായി ഏവരും ചെയ്യേണ്ടത് തന്നിരിക്കുന്ന മൂന്ന് ചിത്രങ്ങളിൽ ഒന്ന് തിരഞ്ഞെടുക്കുക എന്നതാണ്. തന്നിരിക്കുന്നതിൽ ആദ്യത്തെ ചിത്രം എന്ന് പറയുന്നത് കൈനീട്ടമാണ്. രണ്ടാമത്തേത് ശ്രീകൃഷ്ണ ഭഗവാനും മൂന്നാമത്തേത് കണിക്കൊന്നയുമാണ്. ഈ മൂന്ന് ചിത്രങ്ങളിൽ ഒന്ന് തിരഞ്ഞെടുക്കുക എന്നതാണ് നിങ്ങൾ ആദ്യമായി ചെയ്യേണ്ടത്. നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്ന ചില പ്രധാനപ്പെട്ട കാര്യങ്ങളെക്കുറിച്ച് വിശദമായി തന്നെ നമുക്ക് മനസ്സിലാക്കാം. നിങ്ങൾ ഏവരും ഇഷ്ടദേവതയെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ഇഷ്ടദേവതകളുടെ നാമങ്ങൾ കമന്റുകളായി രേഖപ്പെടുത്തുവാൻ ശ്രദ്ധിക്കുക. ഏവരും തന്നിരിക്കുന്ന ചിത്രങ്ങളിൽ നിന്ന് ഒന്ന് തിരഞ്ഞെടുത്തു എന്ന് കരുതുന്നു. ഫലങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കുന്നതിനു മുൻപ് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് നിങ്ങൾ എങ്കിൽ ഏവരും സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി നമുക്ക് ഫലം എന്താണെന്ന് നോക്കാം. ആദ്യത്തെ ചിത്രമായ കൈനീട്ടമാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ ഫലം ഇപ്രകാരമാണ്. നിങ്ങളുടെ ജീവിതത്തിൽ പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് മനക്ലേശങ്ങളുണ്ട്. അത്തരം കാര്യങ്ങൾ മനസ്സിൽ നിന്ന് അകലും എന്ന് തന്നെ വിശ്വസിക്കുക. ഒരു ബന്ധുവിൻ്റെ സഹായം നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുന്നതാണ്. ഇനിയുള്ള നാളിൽ ഒരു ബന്ധുവിൻ്റെ അല്ലെങ്കിൽ സഹപ്രവർത്തകന്റെ അതുമല്ലെങ്കിൽ ഒരു സുഹൃത്തിന്റെ സഹായം ലഭിക്കുമെന്ന് തന്നെ കരുതുക. തന്മൂലം ജീവിതത്തിൽ അനേകം നേട്ടങ്ങൾ നിങ്ങളെ തേടിയെത്തും. നിങ്ങൾ തീർച്ചയായും ഈ സമയത്ത് ഉമാമഹേശ്വരനെ പ്രാർത്ഥിക്കുക അല്ലെങ്കിൽ ആരാധിക്കുക എന്നുള്ളത് പ്രധാനമാണ്. ഇഷ്ടദേവതയെയും കുലദേവതയെയും ഈ സമയം ആരാധിക്കേണ്ടതും പ്രധാനമാണ്. നിങ്ങളുടെ ജീവിതത്തിൽ വളരെയധികം പുരോഗതി നിങ്ങൾ കൈവരിക്കും എന്ന് തന്നെ ഉറച്ചു വിശ്വസിക്കുക. ഒരുപാട് മനോവിഷമങ്ങൾ അല്ലെങ്കിൽ മാനസികമായ ദുഃഖങ്ങൾ അനുഭവിച്ചിട്ടുള്ളവരാണ് നിങ്ങൾ. ഇപ്പോഴും അത്തരത്തിലുള്ള ദുഃഖങ്ങളും പ്രയാസങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ട് എന്നതാണ് സത്യം. എന്നാൽ ഇത്തരം കാര്യങ്ങൾ ജീവിതത്തിൽ നിന്നും തീർച്ചയായും അകലുന്നതാണ്. നിങ്ങളുടെ ജീവിതത്തിൽ അനിവാര്യമായ ചില കാര്യങ്ങൾ ആവശ്യമുള്ള സമയത്ത് തന്നെ കടന്നുവരും എന്ന് മനസ്സിലാക്കുക. വിഷുവിന് മുൻപ് അത്തരം കാര്യങ്ങൾ നിങ്ങളിലേക്ക് വന്നു ചേരും എന്ന് തന്നെ പ്രതീക്ഷിക്കാം. കൂടാതെ നിങ്ങളുടെ ജീവിതം പുതിയ ഒരു തലത്തിലേക്ക് തിരിച്ചുവിടുവാനും നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. അതിനുള്ള അവസരങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നുവരും എന്നുള്ള കാര്യവും ഓർക്കുക.
കൂടാതെ പുതിയ ബന്ധങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുവാനുള്ള സാധ്യത കൂടുതലാണ്. കൂടുതൽ ബന്ധങ്ങൾ കടന്നു വരികയും അത് നിങ്ങൾക്ക് കൂടുതൽ സന്തോഷം പകർന്നു തരുന്ന അവസരങ്ങളായി മാറുകയും ചെയ്യും. അത്തരം സന്തോഷം ജീവിതത്തിൻ്റെ തന്നെ ഭാഗമായി തീരും. പുതിയ വഴികൾ നിങ്ങൾക്ക് മുൻപിൽ അനാവരണം ചെയ്യപ്പെടും എന്നുള്ള കാര്യവും ഓർക്കേണ്ടതാണ്. നിങ്ങളെ ചതിക്കുന്നവരെ നിങ്ങൾ തിരിച്ചറിയുന്ന അവസരം കടന്നുവരും എന്ന് തന്നെ മനസ്സിലാക്കുക. പല അവസരങ്ങളിലും പലരും നിങ്ങളെ ചതിച്ചിട്ടുണ്ട്. അത് പലപ്പോഴും നിങ്ങൾക്ക് മനസ്സിലാക്കുവാൻ സാധിച്ചിട്ടില്ല എന്നത് വാസ്തവം തന്നെയാണ്. എന്നാൽ അത്തരം കാര്യങ്ങളിൽ വളരെയധികം മാറ്റങ്ങൾ വന്നു ചേരുന്നതാണ്. നിങ്ങളുടെ ജീവിതത്തിൽ പുതുതായി പല കാര്യങ്ങളും കടന്നുവരും എന്നുള്ള കാര്യം ഓർക്കേണ്ടതാണ്. പുതിയ ബന്ധങ്ങൾ വന്നു ചേരും. കൂടാതെ പുതിയ സന്തോഷങ്ങൾ നിങ്ങളെ തേടിയെത്തും. അതുപോലെ തന്നെ പുതിയ അവസരങ്ങളും നിങ്ങൾക്ക് വന്നു ചേരാം. ഇത്തരം അവസരങ്ങൾ പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചേക്കാം. നിങ്ങളെ ചതിക്കുന്നവരെ നിങ്ങൾ തിരിച്ചറിഞ്ഞ് അവരെ ഒഴിവാക്കുന്നതിലൂടെ നിങ്ങൾക്ക് ശുഭകരമായ ഫലങ്ങൾ ജീവിതത്തിൽ തേടിയെത്തുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ പലപ്പോഴും ഉണ്ടാകാത്ത ഒരു കാര്യമെന്നത് ഉണർവാണ്. പല കാര്യങ്ങളിലും നിങ്ങൾക്ക് ഉണർവോടെ പ്രവർത്തിക്കുവാൻ കഴിയുന്നില്ല. എന്നാൽ അത്തരം കാര്യങ്ങൾ ജീവിതത്തിൽ നിന്നും ഒഴിയുന്നതാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ശുഭാപ്തി വിശ്വാസത്തോടെ തന്നെ നിങ്ങൾക്ക് ഉയരുവാൻ സാധിക്കുന്നതാണ്. ഏത് കാര്യങ്ങളും എനിക്ക് ചെയ്യുവാൻ കഴിയും, വിജയത്തിൽ നിശ്ചയമായി ഞാൻ എത്തുന്നതാണ് എന്നുള്ള വിശ്വാസത്തോടെ തന്നെ മുന്നോട്ട് പോകേണ്ടതാണ്. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളെ രണ്ട് കൈയും നീട്ടി സ്വീകരിക്കുന്ന അവസ്ഥ ഉണ്ടാകും. നിങ്ങളെ ദ്രോഹിച്ചവർ നിരവധിയാണ്. അക്കാര്യങ്ങളോർത്ത് ഒരിക്കലും നിങ്ങൾ വിഷമിക്കാൻ പാടുള്ളതല്ല. അങ്ങനെയുള്ളവർക്ക് ദൈവമായി തന്നെ ശിക്ഷ നൽകും എന്നുള്ള കാര്യം ഓർക്കേണ്ടതാണ്. നിങ്ങൾ നിങ്ങളുടേതായ പ്രവൃത്തിയും കർമ്മവും ചെയ്ത് മുന്നോട്ട് പോവുക. ഒരിക്കലും അവരോടായി വഴക്കിനോ തർക്കത്തിനോ പോകുവാൻ പാടുള്ളതല്ല. ഇനിയുള്ള നാളുകളിൽ മനക്കരുത്ത് നിങ്ങളിൽ വർദ്ധിക്കുന്ന അവസ്ഥ വരും. തടസ്സങ്ങളെല്ലാം ജീവിതത്തിൽ നിന്നും ഒഴിയും എന്നുള്ള കാര്യം ഓർക്കേണ്ടതാകുന്നു. സ്വന്തമായി നല്ല തീരുമാനങ്ങൾ കൈക്കൊള്ളുവാൻ സാധിക്കും എന്നുകൂടി ഓർക്കുക. വളരെ യുക്തിപൂർവം ചിന്തിച്ച് ഉചിതമായ തീരുമാനങ്ങൾ കൈക്കൊള്ളുവാൻ നിങ്ങൾക്ക് ജീവിതത്തിൽ സാധിക്കും. കൂടാതെ ദൈവനിയോഗം പോലെയുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് ജീവിതത്തിൽ ചെയ്യുവാൻ സാധിക്കുന്നതാണ്. ഈ അവസരം എന്ന് പറയുന്നത് നിങ്ങൾക്ക് ജീവിതത്തിൽ ശരിയായ രീതിയിൽ വിനിയോഗിക്കാൻ കഴിയുന്ന കാര്യങ്ങളിലൊന്നാണ്. ഈ അവസരം ശരിയായ രീതിയിൽ വിനിയോഗിച്ച് ജീവിതത്തിൽ നേട്ടങ്ങൾ കൊയ്യുവാൻ സാധിക്കും എന്നുള്ള കാര്യം ഓർക്കണം. ഏറ്റവും വിശേഷപ്പെട്ടതായി കരുതാവുന്ന ഈ സമയത്ത് ഉമാമഹേശ്വരന്മാരെ ആരാധിക്കുക. കൂടാതെ ശ്രീകൃഷ്ണ ഭഗവാനെയും ആരാധിക്കേണ്ടത് അനിവാര്യമാണ്. ശ്രീകൃഷ്ണ ക്ഷേത്ര ദർശനം കൂടി നടത്തി മുന്നോട്ടു പോകേണ്ടതാണ്.
അടുത്തതായി പറയാൻ പോകുന്നത്, ശ്രീകൃഷ്ണ ഭഗവാന്റെ ചിത്രമാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ ഫലം ഇപ്രകാരമാണ്. വിചാരിച്ചതുപോലെ തന്നെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് പല കാര്യങ്ങളും കടന്നുവരും എന്ന് തന്നെ പറയാം. ധാർമ്മികമായ കാര്യങ്ങളിൽ വിശ്വസിക്കുന്നവരാണ് നിങ്ങൾ. അതിനാൽ തന്നെ ഭഗവാൻ നിങ്ങളെ സഹായിക്കുന്നതാണ്. ഭഗവാൻ നിങ്ങളെ അകമഴിഞ്ഞ് സഹായിക്കും എന്ന് തന്നെ പറയാം. കാരണം നിങ്ങളുടെ മനസ്സ് ശുദ്ധമാണ്. മറ്റുള്ളവരെ ഉപദ്രവിക്കണം എന്നൊരു ചിന്ത നിങ്ങൾക്കില്ല. എന്നാൽ നിങ്ങൾക്ക് ജീവിതത്തിൽ രക്ഷപ്പെടണം എന്നൊരു ചിന്തയുണ്ട്. നിങ്ങളുടെ ദുരിതങ്ങൾ ഒഴിയണം എന്നൊരു ചിന്ത കലശലായി തന്നെ നിങ്ങളിലുണ്ട്. അത്തരം ദുരിതങ്ങൾ ജീവിതത്തിൽ നിന്നും ഒഴിയുവാൻ ഭഗവാന്റെ കടാക്ഷം ഉണ്ടാകും എന്ന് തന്നെ വിശ്വസിക്കുക. ഇത്തരം ദുരിതങ്ങൾ ഒഴിയുകയും ജീവിതത്തിൽ ശുഭകരമായ ഫലങ്ങൾ വന്നുചേരും എന്ന് തന്നെ വിശ്വസിക്കുക. പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് ജീവിതത്തിൽ ആശയക്കുഴപ്പം വന്നുചേരാൻ സാധ്യതയുണ്ട്. ഈ സമയം ഭഗവാനെ ആരാധിക്കുവാൻ ശ്രമിക്കുക. ഭഗവാനെ അകമഴിഞ്ഞ് ആരാധിച്ച് സ്മരിച്ച് നിങ്ങൾ മുന്നോട്ടു പോവുക. കാര്യങ്ങൾ ശുഭകരമായി തീരുക തന്നെ ചെയ്യും. ഇക്കാര്യങ്ങൾ നിങ്ങൾ പ്രത്യേകം ഓർത്തിരിക്കേണ്ടതാകുന്നു. കാരണം പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് പലതരത്തിലുള്ള ആശയക്കുഴപ്പങ്ങൾ നിങ്ങൾക്ക് ജീവിതത്തിലേക്ക് വന്നു ചേരാം. ചഞ്ചലമായ മനസ്സാണ് നിങ്ങൾക്ക് പലപ്പോഴും ഉള്ളത്. അവ മാറുക തന്നെ ചെയ്യും. അക്കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. കൂടാതെ മുന്നോട്ടു പോകുവാൻ അല്ലെങ്കിൽ ഉയർച്ച നേടുവാനുള്ള സാഹചര്യങ്ങൾ ഭഗവാൻ തന്നെ നിങ്ങൾക്ക് നൽകുന്നതാണ്. അറിയാതെ തന്നെ പല കാര്യങ്ങളിലും നിങ്ങൾ ഇടപെടുന്നു അല്ലെങ്കിൽ ഇടപെട്ടു പോകുന്നു എന്നതാണ് വാസ്തവം. പിന്നീട് അത്തരത്തിലുള്ള കാര്യങ്ങൾ അബദ്ധമായി തന്നെ തോന്നാം. പിന്നീട് ചിന്തിക്കുന്ന സമയത്ത് അത് അബദ്ധമായിരുന്നു എന്നും അത് ചെയ്യേണ്ടിയിരുന്നില്ല എന്നുവരെ തോന്നാം. എന്നാൽ ആ ചിന്ത വരാൻ വൈകിപ്പോയി എന്നതാണ് സത്യം. എന്നാൽ അത്തരം കാര്യങ്ങൾ കൊണ്ട് ഉണ്ടായേക്കാവുന്ന ഫലത്തിന്റെ കാഠിന്യം ഭഗവാനായി തന്നെ കുറക്കും എന്നതാണ് സത്യം. അനാവശ്യമായ കാര്യങ്ങൾ നിങ്ങൾക്ക് ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കുവാൻ നിങ്ങൾക്ക് തന്നെ സാധിക്കും. ഒരുപാട് സമയം നഷ്ടമായി പോയി എന്ന് തോന്നൽ നിങ്ങൾക്കുണ്ട്. എന്നാൽ അത്തരമൊരു ചിന്ത മാറ്റിവെച്ച് മുൻപോട്ടുള്ള ജീവിതത്തിൽ ഉയർച്ച നേടുവാനുള്ള കാര്യങ്ങൾ ചിന്തിക്കേണ്ടതാണ്. അത്തരത്തിലൊരു വിജയം നിങ്ങളെക്കൊണ്ട് സാധിക്കും എന്നു തന്നെയാണ് ഫലം. അതിനായുള്ള പ്രേരണയും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്.
ജീവിതത്തിൽ ഉയരുവാനുള്ള പ്രേരണ നിങ്ങൾക്ക് ജീവിതത്തിൽ വന്നു ചേരും. ദൈവികമായ ഊർജം അല്ലെങ്കിൽ ഭഗവാന്റെ കടാക്ഷം നിങ്ങളിലേക്ക് വന്നു ചേർന്നിരിക്കുന്ന അവസരം തന്നെയാണിത്. പലർക്കും നിങ്ങളോടുണ്ടായിരുന്ന നീരസം മാറുക തന്നെ ചെയ്യും. തന്മൂലം നിങ്ങൾക്ക് ജീവിതത്തിലേക്ക് സന്തോഷം വന്നു ചേരും. ഉയർച്ചകൾക്ക് കാരണമായ സാഹചര്യങ്ങൾ വന്നു ചേരും. നിങ്ങൾ ശിവനാമങ്ങൾ ജപിക്കേണ്ടതും അനിവാര്യമാണ്. ശിവക്ഷേത്ര ദർശനം കൂടി നിങ്ങൾ നടത്തേണ്ടതാണ്. ശ്രീകൃഷ്ണ ഭഗവാന്റെ അനുഗ്രഹം നിങ്ങളിൽ എപ്പോഴുമുണ്ട്. അത് നിങ്ങൾക്ക് ഉയർച്ച മാത്രമേ നൽകൂ എന്ന് മനസ്സിലാക്കുക. ഭഗവാന്റെ അകമഴിഞ്ഞ പിന്തുണയാൽ നിങ്ങൾക്ക് ജീവിതത്തിൽ വിജയം കൈവരിക്കുവാൻ സാധിക്കും. ഭഗവാന്റെ അനുഗ്രഹത്താൽ ജീവിതത്തിൽ നിങ്ങൾക്ക് നേടുവാൻ സാധിക്കുന്നതിൻ്റെ പരമാവധി നിങ്ങൾ നേടുക തന്നെ ചെയ്യും. ഭഗവാൻ നിങ്ങൾക്ക് ഇത്തരത്തിൽ വിജയിക്കുവാനുള്ള അവസരങ്ങളാണ് നൽകുക. ആ അവസരങ്ങൾ ശരിയായ രീതിയിൽ പ്രവർത്തിച്ച് നിങ്ങൾ വിജയം കൈവരിക്കുക. ഭാവി സുരക്ഷിതമാക്കാവുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് പ്രവർത്തിക്കുവാൻ സാധിക്കും. തന്മൂലം നിങ്ങളുടെ ഭാവി സുരക്ഷിതമായി തീരും. കൂടാതെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് പുതിയ വ്യക്തികളുടെ കടന്നുവരവിനും സാധ്യതയുണ്ട്. ഇനിയുള്ള ദിവസങ്ങളിൽ അത്തരത്തിലുള്ള ചില വ്യക്തികൾ കടന്നു വന്നേക്കാം. സഹപ്രവർത്തകരാകാം, ബന്ധുക്കളാകാം, അതുമല്ലെങ്കിൽ സുഹൃത്തുക്കളാകാം. ഇത്തരത്തിൽ ചില സാധ്യതകളും ഉണ്ട് എന്ന് കരുതുക. ഇത്തരത്തിൽ വരുന്നവരുമായി ബന്ധപ്പെട്ട് ചില ശുഭകരമായ കാര്യങ്ങൾ സംഭവിച്ചേക്കാം. എന്നാൽ ആരെയും കണ്ണടച്ച് വിശ്വസിക്കരുത് എന്നുള്ള കാര്യമാണ് നാം ഓർക്കേണ്ടത്. പുതിയ വഴികൾ അല്ലെങ്കിൽ പുതിയ അവസരങ്ങൾ ഭഗവാനായി തന്നെ നിങ്ങൾക്ക് നൽകുന്നതാണ്. ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ ദർശനം നടത്തേണ്ടതും അനിവാര്യമാണ്. പ്രത്യേകിച്ചും ബുധനാഴ്ചകളിൽ ശ്രീകൃഷ്ണ ക്ഷേത്ര ദർശനം നടത്തുന്നത് വളരെ നല്ലതാണ്. കൂടാതെ ഇനിയുള്ള ദിവസങ്ങളിൽ ഭഗവാന്റെ കാൽപാദങ്ങളിൽ ഓരോ തുളസി വയ്ക്കുന്നതും വളരെ ഉത്തമമാണ്. ഏവർക്കും സാധ്യമാകുന്ന ഒരു കാര്യം തന്നെയാണിത്. നിങ്ങൾ ക്ഷേത്രത്തിൽ പോകുന്നുണ്ടെങ്കിൽ അവിടെയും തുളസി സമർപ്പിക്കാവുന്നതാണ്. എന്നാൽ വീടുകളിൽ ഇത്തരം പ്രവൃത്തികൾ ചെയ്യുന്നതും വളരെ നല്ലത് തന്നെയാണ്. വിളക്ക് തെളിയിച്ചതിനു ശേഷം ഇത്തരം പ്രവൃത്തികൾ ചെയ്യാവുന്നതാണ്. മൂന്നാമത്തെ ചിത്രമായ കണിക്കൊന്നയാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ ഫലം ഇപ്രകാരമാണ്. ചെറിയ നഷ്ടങ്ങൾ സംഭവിക്കുവാനുള്ള സാധ്യത നിങ്ങൾക്ക് കൂടുതലാണ്. അതിനാൽ ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിച്ചുകൊണ്ട് നിങ്ങൾ മുന്നോട്ട് പോകേണ്ടതാണ്. ചില കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് ഭയം ഉണ്ടായേക്കാം. ഇത്തരം ഭയം ഒഴിവാക്കുക എന്നതാണ് നിങ്ങൾ ചെയ്യേണ്ടത്. ഏതൊരു കാര്യവും നിങ്ങൾക്ക് ചെയ്യുവാൻ സാധിക്കും, അതാണ് നിങ്ങളുടെ പ്രത്യേകത. എന്നാൽ അത് ചെയ്യാൻ സാധിക്കുന്നില്ല, പല തടസ്സങ്ങളാൽ അത് വഴിമാറിപ്പോകുന്നു എന്നതാണ് നിങ്ങൾ നേരിടുന്ന പ്രധാന പ്രശ്നം.
അത്തരം കാര്യങ്ങൾ ഒഴിവാക്കുവാൻ സാധിക്കുന്ന ദിവസങ്ങൾ തന്നെയാണിത്. വളരെ ഉചിതമായ ചിന്തകൾ കൊണ്ട് പ്രവർത്തിക്കുക. ആത്മവിശ്വാസം കൈവരിക്കുക. മുന്നോട്ട് പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായും വിജയം കൈവരിക്കുവാൻ സാധിക്കും. നഷ്ടങ്ങളെല്ലാം ഒഴിവാക്കുവാൻ സാധിക്കും. കൂടുതൽ സന്തോഷങ്ങൾ വന്നുചേരുന്നതിനുള്ള അവസരങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നുവരും. എന്നാൽ ദുഃഖിക്കാവുന്ന ചില കാര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുവാനുള്ള സാധ്യതയുണ്ട്. അത്തരം കാര്യങ്ങൾ ഒഴിവാക്കി നിങ്ങൾ മുന്നോട്ട് പോകേണ്ടതാണ്. മനസ്സിലെന്നും പോസിറ്റീവ് ഊർജം കൊണ്ട് നിറച്ച് പ്രവർത്തനങ്ങൾ ചെയ്യുക. പല കാര്യങ്ങളും സംഭവിച്ചേക്കാം എന്നൊരു ഉൾക്കാഴ്ച ഭഗവാൻ നിങ്ങൾക്ക് നൽകുന്നതാണ്. പല കാര്യങ്ങളും വേണ്ട, അല്ലെങ്കിൽ അത് ചെയ്യണം എന്നിങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് തോന്നുന്നതാണ്. ഈ സമയം ഭഗവാനെ മനസ്സിൽ ധ്യാനിക്കുക. ഭഗവാനെ സ്മരിച്ചുകൊണ്ട് അത്തരം കാര്യങ്ങൾ നിങ്ങൾക്ക് അനുകൂലമാകുമോ എന്ന് ചിന്തിച്ച് ഉറപ്പിച്ചതിനു ശേഷം ആ കാര്യങ്ങൾ ചെയ്യുക. അങ്ങനെയാണെങ്കിൽ മാത്രം അക്കാര്യങ്ങൾ ശുഭകരമായി തീരും. ചില തിരിച്ചറിയലുകൾ നിങ്ങൾക്ക് വന്നു ചേരും. ആ തിരിച്ചറിയലുകൾ പല വ്യക്തികളുമായി ബന്ധപ്പെട്ടതാകാം, അല്ലെങ്കിൽ നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളുമായി ബന്ധപ്പെട്ടതാകാം. ചില കാര്യങ്ങൾ ചെയ്യണമെന്നും മറ്റു ചിലത് ചെയ്യരുത് എന്നും തോന്നാം. തീർച്ചയായും അത്തരമൊരു അവസരത്തിൽ ചിന്തിക്കേണ്ടത് അനിവാര്യമാണ്. ഭഗവാന്റെ കടാക്ഷത്താൽ ശരിയായ ചിന്ത തന്നെ നിങ്ങളിൽ ഉണ്ടാവുന്നതാണ്. അതിനാൽ വിഷുവിനു മുൻപ് തന്നെ നിങ്ങൾക്ക് അനുകൂലമായ ഫലങ്ങളാണ് വന്നു ഭവിക്കുക. കൂടാതെ അറിയാത്ത പല കാര്യങ്ങളുമുണ്ട്. അതേക്കുറിച്ച് ചോദിച്ചു മനസ്സിലാക്കി പ്രവർത്തിക്കുവാനും തന്മൂലം അനവധി നേട്ടങ്ങൾ കൊയ്യുവാനും നിങ്ങൾക്ക് സാധിക്കുന്ന അവസരങ്ങളാണ് ജീവിതത്തിൽ വന്നു ചേരാൻ പോകുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ സത്യം നിങ്ങൾക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് തിരിച്ചറിവ് നിങ്ങൾക്ക് ജീവിതത്തിൽ ഉണ്ടാകുന്നതാണ്. അനേകം അനുഭവങ്ങൾ നിങ്ങൾക്കുണ്ട്. അത് ചില കാര്യങ്ങളുമായി ബന്ധപ്പെട്ടാകാം. അവ നിങ്ങളെ പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് തുണയ്ക്കുക തന്നെ ചെയ്യും. ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ അത് ഉടൻ തന്നെ നടക്കില്ല എന്നതാണ് ഫലം. കാരണം ഇപ്പോൾ ചില തടസ്സങ്ങൾ വന്നു ചേരാം. എന്നാൽ ഭഗവാനെ ഭക്തിപൂർവം ആരാധിച്ച് മുന്നോട്ട് പോവുകയാണെങ്കിൽ ഇത്തരം ആഗ്രഹങ്ങൾ ഒരു പരിധി വരെ നടക്കാം. എന്നാൽ നിങ്ങൾ ശരിയായ രീതിയിൽ വിചാരിച്ച പോലെ പ്രവർത്തിക്കുന്നില്ല എങ്കിൽ കാലതാമസം നേരിട്ടേക്കാം. എന്നാൽ അല്പമൊന്ന് നിങ്ങൾ ക്ഷമിക്കുകയാണെങ്കിൽ ഇരട്ടിയായി നേട്ടങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും. നിങ്ങൾക്ക് ശത്രുക്കളുണ്ട്. എന്നാൽ പ്രത്യക്ഷത്തിൽ കാണാവുന്ന തരത്തിലുള്ള ശത്രുക്കൾ മാത്രമല്ല, ഒളിഞ്ഞിരിക്കുന്ന ശത്രുക്കളും നിങ്ങൾക്കുണ്ട്.
നിങ്ങളുടെ പല വീഴ്ചകളിലും അവർ സന്തോഷിക്കുന്നു. എന്നാൽ ചില ഉയർച്ചകളിൽ അവർ വിഷമിക്കുകയും ചെയ്യുന്നു. എന്നാൽ ഇത്തരത്തിലുള്ളവരെ നിങ്ങൾ തിരിച്ചറിയേണ്ടത് അനിവാര്യമാണ്. ആരെയും പൂർണ്ണമായും വിശ്വസിച്ച് ഒരു കാര്യങ്ങളുമായി ബന്ധപ്പെട്ടും മുന്നോട്ട് പോകരുത്. ശത്രുക്കൾ ചതിക്കുവാനുള്ള സാധ്യത കൂടുതലാണ്. എന്നാൽ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ശ്രദ്ധിച്ച് മുന്നോട്ട് പോയാൽ ധനപരമായ നേട്ടങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരുന്നതാണ്. നിങ്ങൾക്ക് സന്തോഷകരമായ നിമിഷങ്ങൾ വന്നു ചേരും. പല കാര്യങ്ങളും നിങ്ങൾക്ക് സ്വന്തമാക്കുവാൻ സാധിക്കും. ആഗ്രഹിക്കുന്നതായ കാര്യങ്ങൾ ജീവിതത്തിലേക്ക് കൊണ്ടുവരുവാൻ സാധിക്കും. വീട്ടുകാരുടെ പല ആവശ്യങ്ങളും കാര്യങ്ങളും നിങ്ങൾക്ക് നിറവേറ്റിക്കൊടുക്കുവാൻ സാധിക്കും. എന്നാൽ ഏതൊരു കാര്യത്തിലും ശ്രദ്ധയോടെ മുന്നോട്ടു പോകേണ്ടത് അനിവാര്യമാണ്. ഇക്കാര്യമാണ് നിങ്ങൾ പ്രധാനമായും ശ്രദ്ധിക്കേണ്ടത്. വിഷുവിനു മുൻപുള്ള ഈ ദിവസങ്ങളിൽ നിങ്ങൾ തീർച്ചയായും ശ്രീകൃഷ്ണ ക്ഷേത്ര ദർശനം നടത്തേണ്ടതാണ്. അടുത്തുള്ള ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ ദർശനം നടത്തുക. ബുധനാഴ്ചകളിൽ ദർശനം നടത്തുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അത് സാധിക്കുന്നില്ല എങ്കിൽ പറ്റുന്ന ദിവസങ്ങളിൽ ദർശനം നടത്തിയാൽ മതിയാകും. ശുഭകരമായ ഫലങ്ങൾ തന്നെയാണ് നിങ്ങളെ തേടിയെത്തുക.